ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റുള്ള ayala fry ആണ്. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇതുപോലെ ഒരിക്കലെങ്കിലും ayala fry ചെയ്ത് കഴിച്ച് നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മീക്‌സിയുടെ ജാറിൽ നാല് വെളുത്തുള്ളിയുടെ അല്ലി, രണ്ട് ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, രണ്ട് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇതുപോലെ നന്നായി അരച്ചെടുക്കുക. ചെറിയ കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ, അതുകൊണ്ട് വെള്ളം കൂടിപ്പോകരുത്. ഇനി ഒരു ഇനി ഒരു പ്ലേറ്റിൽ നാനൂറ്റമ്പത് ഗ്രാം നന്നാക്കിയെടുത്ത അയലെടുക്കുക. ഇതുപോലെ നല്ല വലിയ അയലാണെങ്കിൽ മൂന്നെണ്ണം ആവുമ്പോൾ ഏകദേശം നാനൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. കുറച്ചുകൂടി ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്താൽ നാനൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും കേട്ടോ. നേരത്തെ അരച്ച് വെച്ച അരപ്പ് നന്നായി പുരട്ടി പിടിപ്പിക്കുക. എല്ലാ വശവും നന്നായി കോട്ട് ചെയ്യണം. കുറഞ്ഞത് ഇരുപത് മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അയലെടുത്ത് ഫ്രൈ ചെയ്യാം. അതിനായി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. ഇനി അയല മീഡിയം തീയിൽ ഫ്രൈ ചെയ്യണം. കുറച്ച് ക്രിസ്പി ആവുന്ന വരെ വേണം ഫ്രൈ ചെയ്യാൻ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റുള്ള ayala fry റെഡി. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല ayala fry ഉണ്ടാക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.